നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. മതരാഷ്ട്ര നീക്കത്തിനെതിരായ ജനവിധി. പതിനെട്ടാം ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റ് നേടിയ എൻ ഡി എ ഇത്തവണ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റിലാണ് മുന്നിട്ട് നിൽക്കുന്നത്. ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ മാത്രമാണ് മുന്നിൽ. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു വേദിയായി പ്രവർത്തിച്ച ഇന്ത്യ കൂട്ടായ്മയ്ക്ക് വലിയ നേട്ടം ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ നാനൂറ് സീറ്റിന്റെ അവകാശവാദവുമായി രംഗത്തിറങ്ങിയ ബി ജെ പിയാണ് ഇങ്ങനെ നിറം മങ്ങിയത്. രാമക്ഷേത്ര മുദ്രാവാക്യം ഉയർത്തിയ ഉത്തർപ്രദേശിൽ കനത്ത തിരിച്ചടി നേരിട്ടു. ഹിന്ദി ഹൃദയഭൂമിയിലുടനീളം ഇത്തരത്തിലുള്ള തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായതായി കാണാം. ബി ജെ പിയുടെ വർഗീയ മുദ്രാവാക്യത്തിനെതിരെ ഹിന്ദി ഹൃദയഭൂമിയിലെ ജനങ്ങൾ ഉൾപ്പെടെ നടത്തിയ പ്രതികരണമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച ഇടതുപക്ഷ ശക്തികളുടെ നേതൃത്വത്തിൽ ഉണ്ടായ രാഷ്ട്രീയ ഇടപെടലുകൾ ഇതിന് കാരണമായി തീർന്നു. മോദി സർക്കാരിന്റെ ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരെ കാർഷിക മേഖലയിലും തൊഴിൽ മേഖലയിലുമെല്ലാം ഉയർന്നുവന്ന പ്രക്ഷോഭങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇടതുപക്ഷം വഹിച്ച പങ്ക് ഏറെ പ്രധാനമാണ്. സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരായി കേരളം ഉയർത്തിയ പ്രതിഷേധം രാജ്യത്തെ ബി ജെ പി വിരുദ്ധ യോജിപ്പിന് സഹായകമായ ഒരു ഘടകമായി. ഇലക്ട്രൽ ബോണ്ടിൽ സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി നൽകിയ കേസിലുണ്ടായ കോടതി വിധിയും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച പ്രധാന സംഭവമായിരുന്നു. വർഗീയ അജണ്ടയുമായി മുന്നോട്ട് വന്ന ബി ജെ പിയോട് ജനങ്ങൾ ചോദിച്ചത് തങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്തുവെന്നതാണ്. ഈ ചോദ്യമാണ് ബി ജെ പിക്ക് ഉത്തരമില്ലാത്ത ഒന്നായി അവശേഷിച്ചത്. അതിന്റെ പ്രതിഫലനമാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായ സംസ്ഥാനങ്ങളിൽ പോലും ഇന്ത്യ കൂട്ടായ്മ നടത്തിയ മുന്നേറ്റം വ്യക്തമാക്കുന്നത്. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ അതിശക്തമായ പ്രചാരണം നടത്തിയിട്ടും നവമാധ്യമങ്ങളും ബദൽ മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തി ജനപക്ഷത്തു നിന്ന് നടത്തിയ പ്രചാരണങ്ങൾ ബി ജെ പിയുടെ വർഗീയ അജണ്ടയ്ക്ക് തടയിടാൻ ഏറെ സഹായിച്ചു. കോൺഗ്രസ് ഇതര പ്രതിപക്ഷ കക്ഷികൾ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത സംസ്ഥാനങ്ങളിലാണ് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയുണ്ടായത്. കോൺഗ്രസിന് സീറ്റുകൾ നേടാനായത് ഈ സംസ്ഥാനങ്ങളിലാണ്. കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടിയ മിക്കയിടത്തും കോൺഗ്രസിന് പരാജയമാണ് ഉണ്ടായത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷ നേതാക്കളെ ജയിലിൽ അടച്ചും പ്രതിപക്ഷ പാർട്ടികളെ പിളർത്തിയും ബി ജെ പി മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികളുടെ പ്രതിരോധമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായത്. രാജ്യത്ത് വർഗീയമായ ധ്രുവീകരണം സൃഷ്ടിച്ച് നേട്ടം കൊയ്യാനുള്ള നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളെ ജനങ്ങൾ പ്രതിരോധിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രധാന സവിശേഷത.
ലോകത്തിനു മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തിയതാണ് മണിപ്പൂരിലെ വംശഹത്യ. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ബി ജെ പി നടത്തിയ ഈ ശ്രമങ്ങളെ മണിപ്പൂരിലെ ജനത പ്രതിരോധിച്ചതിന്റെ ചിത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ രണ്ട് മണ്ഡലത്തിലും ബി ജെ പിക്കുണ്ടായ പരാജയം. വനിതാ ഗുസ്തി താരങ്ങളുടെ കണ്ണീർ വീണ ഹരിയാനയിലും ബി ജെ പിക്ക് പരാജയമുണ്ടായി. പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയ കാശ്മീരിലെ ജനതയും ബി ജെ പിക്കെതിരെ ജനവിധി എഴുതുകയാണ് ഉണ്ടായത്. കർഷക പോരാട്ടങ്ങളുടെ കേന്ദ്രമായ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനതയും ബി ജെ പിക്കെതിരെ അണിചേർന്നതിന്റെ ചിത്രമാണ് ഈ തെരഞ്ഞെടുപ്പ്. രാജ്യത്ത് ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്ന് ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഭരണഘടന സംരക്ഷിക്കുക എന്നത് പ്രധാന മുദ്രാവാക്യമായി മുന്നോട്ട് വന്ന ഇന്ത്യ കൂട്ടായ്മയ്ക്കുണ്ടായ മുന്നേറ്റം രാജ്യത്തിന്റെ നേട്ടങ്ങളെ നിലനിർത്തുന്നതിന് സഹായകമായി. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള സംഘപരിവാറിന്റെ അജണ്ടയെയാണ് ഇന്ത്യൻ ജനത ചുരുട്ടിക്കെട്ടിയത്. വാഗ്ദാന ലംഘനങ്ങൾ മുദ്ര മുദ്രയാക്കിയ നരേന്ദ്രമോദിയുടെ മോദി ഗ്യാരണ്ടിയും ജനങ്ങൾ അംഗീകരിച്ചില്ല. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ പിന്നിൽ പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ബി ജെ പി സർക്കാരിനെതിരായുള്ള പൊതുവിലുള്ള വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഉണ്ടായത്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ബീഹാറിൽ നിതീഷ് കുമാറുമായും ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുമായും ഉണ്ടാക്കിയ മുന്നണി സംവിധാനം കൊണ്ടാണ് എൻ ഡി എ സഖ്യത്തിന് ഭൂരിപക്ഷമുണ്ടാക്കാൻ കഴിഞ്ഞത്. കേരളത്തിൽ എൻ ഡി എക്ക് തൃശൂർ മണ്ഡലത്തിൽ വിജയിക്കാനായിട്ടുണ്ട്. നേരത്തെ മൂവാറ്റുപുഴ പാർലമെന്റ് മണ്ഡലത്തിലും എൻ ഡി എക്ക് വിജയിക്കാനായിരുന്നു. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ തന്നെയുള്ള സ്ഥിതിയാണ് മൂവാറ്റുപുഴയിലും ഉണ്ടായത്. മതനിരപേക്ഷതയുടെ ശക്തമായ അടിത്തറയുള്ള കേരളത്തിൽ അത് തകർക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ശക്തിയാർജിക്കുന്നുവെന്ന കാര്യം ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വർഗീയ ശക്തികളുടെ ചെയ്തികളെ തുറന്നു കാട്ടാനും പ്രതിരോധം സൃഷ്ടിക്കാനും കഴിയുന്ന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്നുണ്ട്. ആർ എസ് എസ് രൂപീകരണത്തിന്റെ നൂറാം വാർഷികത്തിൽ മതരാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിന് ഭരണഘടന ഭേദഗതി ചെയ്യുകയെന്ന സംഘപരിവാറിന്റെ രാഷ്ട്രീയ സ്വപ്നമാണ് ഇന്ത്യയിലെ ജനാധിപത്യ ബോധ്യമുള്ള ജനത തകർത്തത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തേണ്ടതെന്നും അല്ലാതെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മതത്തെ ഉപയോഗപ്പെടുത്തുന്ന വർഗീയ സംസ്കാരമല്ല രാജ്യത്ത് മുന്നോട്ട് വെക്കേണ്ടതെന്ന ശക്തമായ നിലപാട് ഇന്ത്യൻ ജനത സ്വീകരിക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം സംഘപരിവാറിന്റെ മതരാഷ്ട്രവാദ വാദത്തിനെതിരെ മതനിരപേക്ഷതയിൽ ഉറച്ചു നിന്നുള്ള പോരാട്ടം എല്ലാ മേഖലയിലും തുടരേണ്ടതിന്റെ പ്രാധാന്യവും ഈ തെരഞ്ഞെടുപ്പ് ഫലം ഓർമ്മപ്പെടുത്തുന്നു. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.